ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേട്ടു, കേൾക്കുമ്പോതെല്ലാരും. ഹലോ ഗെയ്സ്, കുറുമ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തമ്പ്നെയിൽ കണ്ടുവന്നവരാണല്ലോ അല്ലേ? അതിലെന്താണ് വന്നിരിക്കുന്നത്? ഒരു പാണ്ടക്കഥ കേട്ടാലോ എന്നല്ലേ? അപ്പോൾ പാണ്ടക്കഥ ഞാൻ നിങ്ങളോട് പറയാൻ വരികയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടിരുന്നു കേട്ടോ. പാണ്ടക്കഥ ഫുള്ള് കണ്ടിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കരടിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സസ്തനിയാണ് ഈ ഭീമൻ പാണ്ട എന്ന് പറയുന്നത്. ഇതാ ഇവനെ പോലെ ഉം വെളുപ്പും കറുപ്പും നിറഞ്ഞ നിറമാണ് ഗൈസ്. അഴകുള്ള മൂക്കും ഉരുണ്ട ചെറിയ കണ്ണുകളും വെളുത്ത രോമങ്ങളുമുള്ള മുഖവും മൃദുരോമങ്ങൾ നിറഞ്ഞ ചെവിയുമാണ് പാണ്ടകൾക്ക്. അറിയാലോ, പാണ്ടകളെ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ പാണ്ടയുടെ ഡിസൈനുള്ള ഒരു കസേര ഇവിടെയുണ്ട് എൻ്റെ മോന്. അതുപോലെ പാണ്ടയുടെ ഒരു വണ്ടിയും ഉണ്ട്. ഓക്കെ, മൂന്ന് ത്രീ വീലുള്ള പാണ്ടയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുടെ വർക്ക് ചെയ്തൊരു വണ്ടിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ ബ്രഷ് പോലും പാണ്ടയുടെ ഡിസൈൻ ചെയ്തതാണ്. ഞാൻ ഇട്ടേക്കുന്നത് പോലും അങ്ങനെ തന്നെയാണ് ഗേസ്. അപ്പം നിങ്ങൾ വിചാരിക്കും പാണ്ടയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സ് ഇട്ടതാണെന്ന്. അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ കരുതിക്കും. അപ്പം നമുക്ക് പാണ്ടയുടെ വിശേഷങ്ങളുമായിട്ട് പോകാം. നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, ചൈന എന്ന രാജ്യത്ത് ഉള്ളവർക്ക് അവകാശമായിട്ടുള്ളൊരു ജീവിയാണ് ഈ പാണ്ട. നമ്മുടെ ഇന്ത്യയിൽ എവിടെ ഇതിനെ കാണുന്നില്ല. പക്ഷെ ഉണ്ടെങ്കിൽ തന്നെ അത് ചൈന കൊടുത്ത സമ്മാനമാണ്. വെറുതെ ഒന്നുമല്ല, ചില കരാറുകളുണ്ട് അതിന്. എന്താ, ലോകത്ത് ചൈനയിൽ മാത്രമാണ് ഈ പാണ്ടകൾ കാണുന്നത്. ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ചൈന നൽകിയതാണ് മറ്റു രാജ്യങ്ങളിൽ ഉള്ള പാണ്ടകൾ പോലും. നമ്മുടെ ഇന്ത്യയിൽ ഒന്നുമില്ല ഈ പാണ്ടകൾ. ഇന്ത്യക്കാർക്ക് സുപരിചിതമാണ് പക്ഷേ ഈ പാണ്ടകൾ അല്ലേ? അപ്പോൾ വ്യക്തമായ ഈ പാണ്ടകൾക്ക് ഒരു ഡിപ്ലോമാറ്റിക് പോളിസി തന്നെയാണ് അനുസരിച്ചാണ് ഈ ചൈനക്കാർ മറ്റു രാജ്യങ്ങളിലൊക്കെ ഈ പാണ്ടകളെ നൽകുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പാണ്ടകളെ ഇങ്ങനെ നൽകുന്നത് മറ്റു രാജ്യങ്ങൾക്ക്? കാരണം ഈ ചൈനയിൽ മാത്രമേ ഉള്ളൂ ഈ പാണ്ടകൾ. നമ്മുടെ രാജ്യങ്ങളിലില്ല, മറ്റു രാജ്യങ്ങളിൽ പോലും ഇല്ല. പക്ഷേ കരാറെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു വർഷത്തേക്കൊരു വാടക എത്രയാണെന്നറിയാമോ? മറ്റ് രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ പാണ്ടകളെ കൊടുക്കുന്നത് കൊടുക്കുമ്പോഴുള്ള വാടക എന്ന് പറയുന്നത് ഒരു മില്യൺ യു എസ് ഡോളർ എന്നതാണ്. അപ്പോൾ വിചാരിക്കും ഇത്രയും തുകയൊക്കെ ചിലവാക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെ പാണ്ടകളെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇങ്ങനെയൊരു മൃഗങ്ങൾ നമ്മുടെ രാജ്യങ്ങളിലില്ലല്ലോ. അപ്പോൾ പിന്നെ അവരുടെ കളികൾ, അവരുടെ ഒരു പ്രത്യേകതമായ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൃഗം കൂടിയാണ്. ഇപ്പം തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, വീട്ടിൽ പാണ്ടയുടെ തന്നെ ഐറ്റമായ കസേരയുണ്ട്, വണ്ടികളുണ്ട്, ടൂത്ത് ബ്രഷ് പോലും അതിൻ്റെ ഡിസൈൻ ചെയ്ത സംഭവങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു മൃഗം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചിഹ്നത്തിൽ തന്നെ കമ്പനികൾ ഇവയുടെ ഓരോ സംഭവങ്ങളെല്ലാം ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയൊക്കെ തന്നെയാണ് ഈ പാണ്ടകളെ ഇങ്ങനെ നൽകുന്നത് ചൈന മറ്റ് രാജ്യങ്ങൾക്ക്. അമേരിക്കയിൽ ഒരു പതിനാലെണ്ണം ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ മറ്റ് പല രാജ്യങ്ങളിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും ചൈന എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാണ്ടയുടെ കഥ. ഒരുപാടുണ്ട് കേട്ടോ, ഇനി ഞാൻ പറഞ്ഞു തരാം. കണ്ടില്ലേ, ഇവൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്നറിയാവോ? ഇത് തന്നെ മുള. മുളയാണ് ഇവിടെ ഭക്ഷണ രീതി. അതൊന്നുമല്ല, കഴിക്കുക, കിടക്കുക, എഴുന്നേൽക്കുക, വീണ്ടും കഴിക്കുക, കിടക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ജോലി. വിശപ്പാണ് ഇതുങ്ങൾക്ക്, പാവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശപ്പാണ് ഇതുങ്ങൾക്ക് കൂടുതലും ഉള്ളത്. അതുപോലെ തന്നെ ഇവരുടെ കളികൾ, ഇവരെപ്പോഴും കളിക്കുന്ന ഒരു ജീവിയാണ്. അതുപോലെ തന്നെ മരങ്ങളിലെല്ലാം കയറി ഇറങ്ങുകയും നിരങ്ങുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നമ്മുടെ ടി വിയിലും ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി ഒന്ന് പോയി നോക്കണം കേട്ടോ, എന്ത് രസമാണെന്നറിയാവോ. അപ്പൊ പാണ്ടക്കുട്ടികളെ പാണ്ടകളെ കാണാത്തവരായിട്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ എൻ്റെ ഈ ചെറിയൊരു പാണ്ടക്കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ബായ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. Bye, see you.